Marble Land, Tirur, Changaramkulam.
പാടെ തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി മാറിയ റോഡ് നേരെയാക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെട്ട CK റോഡാണ് കുടിവെള്ള പൈപ്പിടാൻ കുഴിയെടുത്തതോടെ യാത്ര ദുർഘടമായത്. കാൽനട യാത്രയ്ക്ക് പോലും കഴിയാതായതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതേസമയം എത്രയും വേഗത്തിൽ താൽക്കാലിക പരിഹാരം കാണുമെന്ന് വാർഡ് മെമ്പർ വസന്ത പറഞ്ഞു.
നടക്കാനുള്ള യോഗ്യമാക്കി തരണം, അതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച്
നമ്മൾക്കൊരു MLA ഉണ്ടല്ലോ, അവരോട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് തരണം.
തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെട്ട പുല്ലൂരാർ വെങ്ങാലൂർ റോഡിൽ നിന്നും ആരംഭിക്കുന്ന CK റോഡാണ് കുടിവെള്ള പൈപ്പിടാൻ കുഴിയെടുത്തതോടെ പാടെ തകർന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ പൈപ്പിടാനുള്ള പ്രവൃത്തി കൂടി നടന്നതോടെയാണ് പൂർണ്ണമായും തകർച്ചയിലെത്തിയത്. 20-ലധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണിത്. പലതവണ പഞ്ചായത്ത് അധികൃതരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെങ്കിലും പരിഹാരം കണ്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡിൻ്റെ അവസ്ഥ വളരെയധികം മോശമാണ്. ഒരു കുട്ടികൾക്ക് മദ്രസയിൽ പോകാനോ സ്കൂളിൽ പോകാനോ ഒന്നിനും വയ്യ. മെമ്പറോട് പറഞ്ഞേക്ക് യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ ദാ ഈ റോഡ്, വീട്ടിലേക്കുള്ള റോഡ് തീരെ നടക്കാൻ വയ്യായിട്ട് 2 ദിവസം മുമ്പ് ഞങ്ങൾ മണ്ണിട്ടിട്ട് നികത്തി റെഡിയാക്കി. ഈ റോഡ് നന്നാക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് പഞ്ചായത്തുകാർ എന്തെങ്കിലും ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് നടക്കാനുള്ള യോഗ്യമാക്കി തരണം, അതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്, LDF ഭരിക്കുന്ന മെമ്പറാണ്, എല്ലാം ശരിയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, യാതൊന്നും പറഞ്ഞിട്ട് യാതൊരു നിവൃത്തി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ നാട്ടുകാർ വളരെയധികം ദുരിതത്തിലാണ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലാത്ത പക്ഷം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. പഞ്ചായത്തിനാണ് ഉത്തരവാദിത്വം.
ഈ പറഞ്ഞ വ്യക്തിക്ക് തീരെ ഒരു എഴുത്തിനും ആണ് റോട്ടുമേക്ക് നടക്കാൻ വയ്യ. കസാലയിൽ ഏറ്റിട്ടാണ് അങ്ങപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതേമാതിരി ഒന്ന് സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, അതിനായിട്ട് കൊണ്ടുവരാൻ വയ്യ. എന്തെങ്കിലും ഒരു മാർഗ്ഗം ഇതിന് കാണിച്ചു തരണം. അല്ല ഒരു രക്ഷ നോക്കി കാണാൻ കുട്ടികൾ കണ്ടില്ല, ചെറിയ കുട്ടികൾ ഈ റോട്ടും കൂടെ വണ്ടി രണ്ടെണ്ണം അവിടെ ബ്ലോക്കായി കിടക്കുക. ആ വണ്ടി ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ ഒരു പാകമില്ല. ഒന്ന് പദം കെട്ടാലിപ്പോൾ ഒരു സൂചി അടിക്കാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ വണ്ടി വരുന്നുണ്ട്, പറയുന്ന ആ ആളെ ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവരികയാണ്. ഈ വീട്ടിലെച്ചിട്ടാണ് ഇപ്പോൾ സൂചി അടിച്ച് പോകുന്നത്.
മെമ്പറോട് മെമ്പറോട് പറഞ്ഞിട്ടെന്താ?
വണ്ടി വിളിച്ചാൽ വരുന്നില്ല. ആ മെമ്പറോട് പറഞ്ഞിരിക്കണേ. മെമ്പറോട് പറഞ്ഞിട്ടൊന്നും ഇതൊരു കാര്യം കാണുന്നില്ല.
മെമ്പറോട് പറഞ്ഞപ്പോൾ ഓവർസിയർ വന്ന് നോക്കും, എന്നിട്ട് മണ്ണിടാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഒരു കാര്യം നടന്നിട്ടില്ല.
എത്ര വർഷമായി ഇതിങ്ങനെ?
ഇത് കിടക്കൽ തുടങ്ങിയിട്ട്, ഞാൻ ഇവിടെ വീടുണ്ടാക്കി താമസിക്കൽ തുടങ്ങിയിട്ട് 7 വർഷമായി. അന്ന് മുതൽക്ക് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്, യാതൊരു മാറ്റമില്ല. ഞാൻ പുതുതായിട്ട് സ്ഥലം വാങ്ങി റോഡ് വീടുണ്ടാക്കിയതാണ്. അന്ന് മുതൽക്ക് ഇത് തന്നെയാണ് ഗതി. ഇസ്മായിലായിരുന്നു ഇതിൻ്റെ മുമ്പേ മെമ്പർ. അയാളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വസന്തനോടും ഗ്രാമസഭയിലും എല്ലാം അഭിപ്രായപ്പെട്ട് യാതൊരുമില്ല. ഇത് നന്നായിരുന്ന റോഡ് ഈ പൈപ്പിന് ലൈൻ കയറിയതിന് ശേഷമാണ് ഇത്ര മോശമായത്. അത് പറഞ്ഞു നോക്കുമ്പോൾ JCB ഡ്രൈവറായിട്ട് നോക്കാൻ വർത്താനം ഞാൻ ഉണ്ടായി. വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു റോഡിൻ്റെ മുകളിൽ. ഈ പൈപ്പ് ലൈനിന് കയറിയതാണ് എല്ലാ പ്രശ്നങ്ങളും പറ്റിയത്. അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല റോഡിന്.
രോഗികൾക്കടക്കം യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെയാണ് നാട്ടുകാർ ശ്രമദാനമായി കുറച്ചു ഭാഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞാനിപ്പോൾ ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഏകദേശം 15 വർഷം കഴിഞ്ഞ്. ഈ 15 വർഷം മുമ്പേ അവിടെ വരുമ്പോഴും ഇതിവിടെ റോഡ് അടയാളപ്പെടുത്തി കെടുത്തിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും കാണുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ നിന്നുള്ള ആളെല്ലാവരും കൂടെ സഹകരിച്ചിട്ട് ആണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ ശേഷം എത്രയോ റോഡുകൾ ഇവിടെ മെമ്പർ നന്നാക്കി കൊടുത്ത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. അത് കളച്ചിട്ട് ഇതിൽ കൂടെ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ട് അവർ കരിമ്പന അംഗനവാടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു 10 വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് മാത്രമുള്ള റോഡ് അവരുണ്ടാക്കി കൊടുത്ത് പെട്ടെന്ന് കോൺക്രീറ്റും ചെയ്ത്. ഞങ്ങൾക്കിവിടെ കോൺക്രീറ്റ് ചെയ്യണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ വേണ്ട ഒരടി ഉയരത്തിൽ ആ കോറി ബസ് ഇട്ടൊന്ന് പൊന്തിച്ച് തന്നിട്ട് തൽക്കാലം ഈ മദ്രസ പോണ കുട്ടികൾ അതുപോലെ രോഗികളൊക്കെ ഈ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളത്. കാരണം ഈ പൈപ്പ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ഇവിടെ. ഞങ്ങളിങ്ങനെ ഉപയോഗിച്ച് നടന്നിരുന്നു. അതിലെടുക്കാൻ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ പൈപ്പ് ഇവിടെ ഇട്ടത്. ഈ വെള്ളത്തിന് പൈപ്പ് JCB വന്ന് കീറിയതിൻ്റെ ശേഷം എന്തായി, അവർ അങ്ങനെ ഇട്ടു. അപ്പോൾ മെമ്പറോട് അന്ന് തന്നെ ഇവർ ചോദിച്ചിരിക്കുന്നത് ഇത് നന്നാക്കി തരാം. മെമ്പർ അല്ല, റോഡ് ഞങ്ങൾ നന്നാക്കൂല പറഞ്ഞു. മെമ്പറോട് ചോദിച്ചാൽ മെമ്പർ ഒരു റോഡ് ഞങ്ങൾ നന്നാക്കൂല പറഞ്ഞു. മെമ്പറെ വിട്ട് പറഞ്ഞാണ്, മെമ്പറിനോട് തന്നെ ചോദിച്ചു നോക്കുക. അപ്പം ഇനി മെമ്പറിൻ്റെ അടുത്ത് പോയി പറയാനോ പഞ്ചായത്ത് പറയാനോ അങ്ങനെയുള്ളൊരാഗ്രഹം ഇനി ഞങ്ങൾക്കില്ല. കാരണം അത് ഈ 15 വർഷമായിട്ടും പറഞ്ഞത് തന്നെയല്ലേ. ഇസ്മായിൽ ഇവിടെ മെമ്പറായിട്ടുണ്ട്, വസന്ത രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും ഇവിടെ മെമ്പറായി വരുന്നത്. ഇപ്പം അവരൊന്നും ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു MLA ഉണ്ടല്ലോ, അവരോട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് തരണം. ഇത് മാത്രമേ ഞങ്ങൾക്കൊരു അപേക്ഷയായിട്ട് ഞങ്ങൾ പറയുകയാണ്.
കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു സൂചി അടിക്കാൻ പോലും ഒരാൾക്ക് വരാനോ പോകാനോ വയ്യാത്ത അവസ്ഥയാണ്. അങ്ങനത്തെ രോഗികൾ 2-3 വീട്ടിലുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അത് എത്രയും വേഗം എന്തെങ്കിലും ഒന്ന് നമുക്ക് പരിഹാരം കാണണം അതിന്. കുട്ടികൾക്കാണെങ്കിൽ ഒരു മദ്രസ പോകാനുള്ള കാര്യം, അത് പുലർച്ചെ പോകണമെങ്കിൽ അതിന് ഇവർക്ക് നടന്നു പോകാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. ഒരാൾക്കും ഒരു നിവൃത്തികേടില്ല അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളതൊന്ന് ശരിയാക്കി തരണം. മെമ്പറോട് പറഞ്ഞു നോക്കിയിട്ട് ഒന്നും ഒരു ഇതുണ്ടായിട്ടില്ല.
എത്ര ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 5-8 കൊല്ലമായിട്ടുണ്ടാവും ഈ അവസ്ഥയിൽ. വെള്ളക്കെട്ടാണ് ആകെ. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന മാതിരി എല്ലാവരും കൂടി കൂടി ഓരോ ലോഡ് ഓരോ ലോഡ് ഇട്ട് ഈ രൂപത്തിലെത്തി. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങളെക്കൊണ്ട് ഇത്ര മാത്രമൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു മോചനം ഇതിന് കാണുക തന്നെ വേണം.
അതേസമയം താൽക്കാലിക പരിഹാരം എത്രയും വേഗം കാണുമെന്ന് വാർഡ് മെമ്പർ വസന്ത പറഞ്ഞു.